പത്താമത് ദേശീയ ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി kollam ത്ത് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. kerala സർക്കാർ ആയുഷ് വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ Keralam, ഭാരതീയ ചികിത്സാ വകുപ്പ് സംയുക്തമായാണ് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. KSRTC bus സ്റ്റാൻഡിൽ നടന്ന ഫ്ലാഷ് മോബിൽ ഭാരതീയ ചികിത്സാ വകുപ്പിലെ DMO ഓഫീസിലെ ജീവനക്കാർ, നാഷണൽ ആയുഷ് മിഷൻ Kerala ആയുഷ് വകുപ്പിന്റെ കീഴിലുള്ള ഡോക്ടർമാർ, പാരാമെഡിക്കൽ സ്റ്റാഫുകൾ തുടങ്ങിയവർ പങ്കെടുത്തു. ദേശീയ ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി എല്ലാ ആശുപത്രികളിലും ഡിസ്പെൻസറികളിലും അവയർനെസ് ക്ലാസുകളും ക്യാമ്പുകളും നടത്തിവരികയാണ്. 14-ാം തീയതി kollam ജില്ലാ പഞ്ചായത്ത് ഹാളിൽ സമാപന സമ്മേളനം നടക്കും.
പത്താമത് ദേശീയ ആയുർവേദ ദിനത്തിന്റെ ഭാഗമായി പ്രചാരണ പരിപാടികൾ നടന്നു വരികയാണ്. kollam ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലായിട്ട് flash mob Indian System of Medicine, അതായത് ഭാരതീയ ചികിത്സാ വകുപ്പിലെ ജീവനക്കാരും നാഷണൽ ആയുഷ് മിഷനിലെ ജീവനക്കാരും ചേർന്ന് നടത്തി വരികയാണ്. അതിൽ ഇപ്പോൾ KSRTC bus സ്റ്റാൻഡിൽ ആദ്യ ഫ്ലാഷ് മോബ് നടന്നു. ഇനി കളക്ട്രേറ്റിലും ബീച്ചിലും SN college ജംഗ്ഷനിലുമാണ് നമ്മൾ അടുത്ത ഫ്ലാഷ് മോബ് സംഘടിപ്പിക്കുന്നത്. ഇത് കൂടാതെ വിവിധ ക്ലാസ്സുകളും ക്യാമ്പുകളും ഒക്കെ നടന്നു വരുന്നുണ്ട്. സ്ക്രീനിങ് ക്യാമ്പുകളൊക്കെ നടന്നു വരുന്നുണ്ട്. 14-ാം തീയതി ജില്ലാ പഞ്ചായത്ത് ജയൻ ഹാൾ സ്മാരക ഹാളിൽ വെച്ചാണ് സമാപന സമ്മേളനം നടക്കുന്നത്. അതിനോടൊപ്പം തന്നെ എല്ലാ വകുപ്പുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പഠന ക്ലാസ്സുകളും ചർച്ചാ ക്ലാസ്സുകളും ഉണ്ട്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. ജില്ലയിലുടനീളം ഈ കൂടാതെ ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിലുള്ള എല്ലാ ആശുപത്രികളിലും ഡിസ്പെൻസറികളിലും അവയർനെസ് ക്ലാസ്സസും ക്യാമ്പുകളൊക്കെ നടന്നു വരികയാണ്.
പ്രചരണത്തിന്റെ ഭാഗമായി SN college, beach, collectorate എന്നിവിടങ്ങളിലും ഫ്ലാഷ് മോബ് നടന്നു.